ഇന്ന് രാവിലെ നടക്കാൻ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോണ്ടല്ലോ വിശന്നിട്ട് എന്റെ കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ തല ഇറങ്ങി എവിടെയെങ്കിലും വീഴുന്ന, അതുപോലെ എനിക്ക് വിശന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ നടക്കാൻ പോകാറുള്ളത് കെവിനെ സ്കൂളിൽ വിട്ടിട്ട് രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോകാറുണ്ട് കേട്ടോ. ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും തിരിച്ച് വീട്ടിൽ വരാറുണ്ട്. ഇന്ന് വീട്ടിൽ നിന്ന് നടക്കാൻ പോകാൻ ഇറങ്ങുമ്പോൾ തന്നെ സമയം 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു 5 കിലോമീറ്റർ നടന്നതിന് ശേഷം കുറച്ച് നേരം നിന്ന് എക്സസൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, സമയം 10:30 11 മണി ആകാറായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് വിശന്നു. ഇനി നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലെത്തില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു കടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. ചായയും മസാല ദോശയായിട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചായ ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു, മസാല ദോശ പിന്നെ ആട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഡാരിസ് എന്നോട് എപ്പോഴും പറയുന്ന കാര്യം കേട്ടോ, രാവിലെ നടക്കാൻ പോകുമ്പോൾ നീ എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചിട്ട് വേണം പോകാമെന്ന്. പക്ഷെ ഞാൻ ഒരു ദിവസം പോലും കഴിക്കാറില്ല കേട്ടോ. ഞാൻ രാവിലെ എപ്പോഴും നടക്കാൻ പോയി വന്നതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോയിട്ട് നടന്ന് തിരിച്ചു വരുമ്പോഴത്തേനും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല കേട്ടോ. ചെറുതായിട്ട് വിശക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇത്ര ബുദ്ധിമുട്ട് തോന്നാറില്ല. പക്ഷേ ഇന്ന് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നത് എന്റെ കിളി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു ഹോട്ടലിൽ ഒറ്റയ്ക്ക് കയറിയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഡാരിസും കെവിനും ഇല്ലാണ്ട് ഞാൻ അങ്ങനെ കടകളിൽ പോയി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല കേട്ടോ, എന്റെ കൂടെ ആരെങ്കിലും ഇല്ലാതെ. നല്ല മസാല ദോശയായിരുന്നു. നന്നായിട്ട് വിശക്കുന്നുള്ളതുകൊണ്ട് തന്നെ ചായയും മസാല ദോശയൊക്കെ മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഉച്ചത്തേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിയും തൈരും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കേട്ടോ, നാളെ തൊട്ട് നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടക്കട്ടെ കേട്ടോ. ഇനി കുറച്ചധികം ദൂരമുണ്ട് നടക്കാൻ വേണ്ടി വീട്ടിലേക്ക്. നമുക്കിപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.